ഇത്രയും നന്നായിട്ടൊരു പ്രൊജക്ട് ചെയ്തിട്ട് പിന്നെ അത് വേറൊരു അവസരം കിട്ടാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
ഉം. അല്ല, എനിക്ക് സീരിയൽസ് എനിക്ക് ഏഹ്, ചെയ്യാം.
ഉം.
എന്താ വെച്ചാൽ ഇപ്പോഴും കോളുകൾ വരുന്നുണ്ട്. പക്ഷെ സിനിമ അത് അത് നടക്കണ്ടേ?
ഉം ഉം. അല്ല, പൊതുവെ ഇങ്ങനെ പറയാറുണ്ട് സീരിയൽസിൽ ഉള്ള ആ, അഭിനേതാക്കൾക്ക് സിനിമയിലേക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
അത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പണ്ടോട്ടേ ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും അങ്ങനെ.
എനിക്ക് തോന്നുന്നു പുറത്തുള്ള ആളുകൾക്കാണ് അങ്ങനെ ഒരു ഫീലിംഗ്.
ആ അതെ ആ
ഉം.
അകത്തുള്ളവർക്ക് അങ്ങനെ സിനിമ സീരിയൽ അങ്ങനെ വ്യത്യാസം ഇല്ലാന്ന് തോന്നുന്നില്ല.
ഉം, ഉം.
വ്യത്യാസമൊന്നുമില്ല.
പക്ഷെ പുറത്ത് ആരോ പറയുന്ന ഒരു കാര്യം പിന്നീട് അങ്ങനെ വായ്പാട്ടായിട്ട് പോവാന്ന് അങ്ങനെ അങ്ങനെ പോകും.
ഇങ്ങനെ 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 പോകുന്നു.
ആ ആ.
ഇത് പറഞ്ഞു പറഞ്ഞ് പിന്നെ നമുക്ക് തന്നെ തോന്നും ഇനിയിപ്പോ അങ്ങനെ ഉണ്ടോ?
അതെ.
ആ.
അല്ല, എ- എല്ലാ ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ഏഹ്, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ഉം.
അപ്പൊ പ്രത്യേകിച്ച് ഈ ഫീൽഡ് ആകുമ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ അത് നടക്കുന്നവരെ നമ്മളിങ്ങനെ ഏ, നോക്കുക, വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യാ എന്നുള്ളതാണ്.
ആ, അതാണ്.
അപ്പം
സമയം വരുന്നു,
അതെ അതെ അതെ.
അതെ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്ന പോലെ അതിനും നമ്മൾ ഞങ്ങളുടെയൊക്കെ ആഗ്രഹം നിങ്ങൾ രണ്ടുപേരും വരുന്ന ഒരു സിനിമ അല്ലെങ്കിൽ പ്രൊജക്ട് എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പം ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇനിയും കാത്തിരിക്കണം എന്ന് തോന്നുന്നു.
അതെ, കാത്തിരിക്കട്ടെ.
എത്രയും പെട്ടെന്ന് നടക്കട്ടെ.
ആദ്യം സിനിമ കിട്ടട്ടെ.
ആദ്യം ഒരാൾക്കൊരു സിനിമ ഇട്ടിട്ടെ എന്ന് അല്ലേ?
അതെ. ഉം.
ഈ ഉം, santhwanam two ഇപ്പം വന്നു തുടങ്ങി, എപ്പിസോഡ്സ് ഒക്കെ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നു.
ഉം.
അപ്പം എങ്ങനെയാണ്, കാണാറുണ്ടോ അല്ലെങ്കിൽ കാണാൻ സമയം കിട്ടാറുണ്ടോ?
അല്ല, അത് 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 മൊത്തം വേറെ ടീമാ. അത് ന- നമ്മുടെ ഈ പ്രൊഡക്ഷൻ കമ്പനിയായിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടോ ഒരു ബന്ധവുമില്ല.
ഉം.
അത് ആ പേര് മാത്രം അങ്ങനെ എടുത്ത് എനിക്ക് തോന്നുന്നു അതിന്നൊരു ക്യാരക്ടറോ അങ്ങനെ എന്തോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം ഉം ഉം.
അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ അങ്ങനെ ആ, ഇല്ല.
ഒരു ബന്ധവും ഇല്ല. അല്ല, പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പോ കണ്ടിട്ടില്ലേ അത്?
അങ്ങനെ ആ അങ്ങനെ ഞാനങ്ങനെ ഉം, ആ അങ്ങനെ വല്ലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ സ്ഥിരം കാണുന്ന ആളല്ല അങ്ങനെ.
ഉം ഉം.
ഉം.
ഈ സാന്ത്വനം അവസാനിക്കുന്ന സമയത്താണ് എൻ്റെ ഡയറക്ടറിന്റെ ഒരു മരണവും കാര്യങ്ങളൊക്കെ.
ഉം, അതെ. ആ ഉം.
അപ്പൊ ആ സമയത്ത് ഞാൻ കേട്ട ഒരു കാര്യങ്ങൾ കാര്യമുണ്ട്, നിങ്ങൾ ആളെഴുതി വെച്ച ഉ- ഉള്ളൊരു ക്ലൈമാക്സ് അല്ല പിന്നീട് സംഭവിച്ചത് എന്നുള്ളൊരു സംസാരം കേട്ടിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
കാരണം വെച്ചാൽ ആദ്യമേ ഒരു ഏഹ്, നമ്മുടെ അടുത്ത് ഏഹ്, ചിപ്പി ചേച്ചിയൊക്കെ പറഞ്ഞിരുന്നത്, സീരിയൽ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്ന ഒരു ആയിരം എപ്പിസോഡ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം.
പിന്നെ അത് ഏഹ്, ഏഹ്, ഭയങ്കര ഹിറ്റായപ്പോൾ കുറച്ചുകൂടി ഈ ആദിത്യ സാർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ചിലപ്പോൾ ഒരു ഇരുന്നൂറ് എപ്പിസോഡും കൂടിയൊക്കെ ഏഹ്, പോവുള്ളായിരുന്നു. കാരണം വെച്ചാൽ അധികം വലിച്ചു നീട്ടാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല.
താല്പര്യമില്ലായിരുന്നു. ഉം.
അപ്പൊ ക്ലൈമാക്സിന്റെ കാര്യം എനിക്ക് തോന്നുന്നു ആദ്യമേ അവർ ഡിസ്കസ് ഡിസ്കസ് ചെയ്തിട്ട് അവർ ചെയ്തിട്ടുള്ളതാണ്. അത് പ്രൊഡ്യൂസറും ഒക്കെ കൂടിയിട്ട് അങ്ങനെ.
ഉം. ഉം. ആ സമയത്ത് ഇത് പെട്ടെന്ന് തീ പെട്ടെന്ന് അവസാനിച്ചു. അപ്പം ആള് മരിച്ചു പോയെന്നുള്ള കാര്യം എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിയിട്ടില്ല അധികം.
ഉം. ഉം, ഉം.
അപ്പം പ്രേക്ഷകരിങ്ങനെ പറഞ്ഞു പെട്ടെന്ന് നിർത്തി, പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ക്ലൈമാക്സ് ആയി എന്നുള്ളൊരു ടോക്ക് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ.
അതാണ് ചോദിച്ചത്, നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞ ഒരു ആ, ഇതല്ലായിരുന്നോ ക്ലൈമാക്സ് അല്ലായിരുന്നോ എന്ന്.
അല്ല, നമുക്ക് ക്ലൈമാക്സ് എന്നല്ല, നമ്മൾക്ക് ഇപ്പം ഈ സീരിയലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ റേറ്റിംഗ് അനുസരിച്ചിട്ട് കഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഏ- ഏത് ട്രാക്കാണ് അല്ലെങ്കിൽ അങ്ങനെയാണ്. അപ്പം പ്രത്യേകിച്ചൊരു ക്ലൈമാക്സ് എനിക്കറിയില്ല. എനിക്ക് ആദ്യമേ വിചാരിച്ചിരുന്ന ക്ലൈമാക്സ് ആണോ എന്ന് എനിക്കറിയില്ല.
ഉം.
പിന്നെന്താ വെച്ചാൽ ഈ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വെറുതെ വലിച്ചു നീട്ടി അത് നശിപ്പിച്ച ആൾക്കാർ, നല്ലത് പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തന്നെ മോശം പറയിപ്പിച്ചിട്ട്
മോശം പറ.
അതെ അതെ
നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നേക്കാളും ഭേദമല്ലേ അങ്ങനെ നിർത്തിയിരിക്കുന്നു.
അതെ അതെ അതെ. ആ, പിന്നെ സീരിയൽസിന് പൊതുവെ ഇങ്ങനെ ഉണ്ടല്ലോ, ഒരു ഒരു പ്രഗ്നൻസി ആണെങ്കിലും മൂന്ന് വർഷം അഞ്ചു വർഷം എന്നുള്ള ഒരു ചീത്തപ്പേര് പൊതുവെ ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പം മേ ബി നന്നായിട്ടിരിക്കുന്ന അവസരത്തിൽ നിർത്തി എന്നുള്ളതാണ്.
അതെ, അ- അത്രേ ഉള്ളൂ.
ഓക്കെ ബബിത, നമ്മളിപ്പം നേരത്തെ ആയിരുന്നെങ്കിൽ ഈ സീറ്റിൽ ഇരിക്കേണ്ട ആളാണ്, ഇപ്പൊ നേരെ തിരിച്ചാണ്.
അതെ അതെ.
<chuckles>
അപ്പൊ അവിടെ ഇരിക്കുമ്പോ എന്ത് തോന്നുന്നു?
ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് അവിടെ ഇരിക്കാനാണ് ബുദ്ധിമുട്ടെന്ന്, പക്ഷെ അവിടെ ഇരിക്കുന്നതിനേക്കാൾ
ആ,
ഇവിടെ ഇരിക്കട്ടെ.
ബുദ്ധിമുട്ട് ഇവിടെ ഇരിക്കുന്നതാണ്.
ഇവിടെ ഇരിക്കുന്നതാണ്. ഏതാ എളുപ്പം എന്ന് പറ.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ ഇരിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്.
ആ, ഉത്തരം
ഉത്തരം പറയാനാണല്ലോ ബുദ്ധിമുട്ട്.
ഉത്തരം പറയാൻ കുറച്ച്
പറയാനാണ്.
ഉം.
നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഇപ്പുറത്തിരിക്കുന്ന ആൾക്കൊരു നോ പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം.
തീർച്ചയായിട്ടും
അതിന് അതിന് അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇപ്പുറത്തിരിക്കുന്ന ആളാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു.
<chuckles>
തീർച്ചയായിട്ടും അതാണ്, നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്ന വെച്ചിട്ട് വേണം എനിക്ക്
<laughs>
ആ അതെ അതെ.
തിരിച്ചങ്ങ് ചോദിക്കാൻ എന്നുള്ളതാണ്. ഈ എം സി ചെയ്യുന്ന സമയത്തെ ഞാൻ പല സ്റ്റേജസിലും ലൈവായിട്ട് കണ്ടിട്ടുണ്ട്.
ആ
അപ്പം ചിലപ്പോൾ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്തതായിരിക്കും, നമുക്ക് ഓൾറെഡി തന്നിരിക്കുന്ന സാധനത്തിലുള്ളതല്ലാത്ത ഒരു സ- ഇത് വരും, അങ്ങനെ വരും.
ആ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ എപ്പോഴേലും പെട്ടിട്ടുണ്ടോ?
പെട്ടിട്ടില്ല പെട്ടിട്ടില്ല. പക്ഷെ ഇതുപോലെ സീരിയലിന്റെ അവാർഡ്സ് ഉണ്ടായിരുന്നു ഒരു തവണ കോഴിക്കോട്.
ഉം. ഉം.
ഉം.
അത് അത്യാവശ്യം വലിയ പ്രോഗ്രാം ആയിരുന്നു.
ഉം.
പക്ഷെ അന്ന് അത് ചാർട്ടിങ് അവരത്ര പ്രോപ്പറായിട്ട് വന്നില്ല. ലൈക്ക് അവർക്ക് സമയം കിട്ടിയില്ല, അത്രയും ഹെക്ടിക് വർക്ക് ആയിരുന്നു.
ഉം.
ജയസൂര്യ പിന്നെ കുറേ പേര്, ഗോകുലൻ സാർ, ഗോപാലൻ സാർ ഒക്കെ ഉണ്ടായിരുന്നു
ഉം. ഉം. ഉം.
ഉം.
ഗസ്റ്റായിട്ട് ആ ഫംഗ്ഷന്.
എനിക്ക് തോന്നുന്നു ഒരു ഒരു രണ്ട് വർഷം മുമ്പ് അല്ലേ?
ആ രണ്ട് വർഷം മുമ്പ്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഉം.
ആ.
അപ്പോൾ ആ വർക്കിന് ഈ പറഞ്ഞതുപോലെ സ്ക്രിപ്റ്റ് ഇല്ല, അടുത്തത് ആര് കയറുന്നു എന്ന് പോലും പ്ലാൻ ഇല്ല.
ഉം.
അപ്പം ഞാനിങ്ങനെ അനൗൺസ് ചെയ്യും, എന്നിട്ട് ഞാൻ ഓടിപ്പോയി അപ്പുറത്ത് ചെന്നിട്ട് അടുത്ത എന്താണെന്ന്
ഉം.
ചോദിക്കും. ഉം.
ചോദിക്കും, എന്നിട്ട് ഇവിടെ സംസാരിച്ച് തീരുമ്പോഴത്തേക്ക് ഞാൻ ഓടി വന്നിട്ട് അടുത്ത അനൗൺസ് ചെയ്യും.
<chuckles>
അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ. പക്ഷെ അത് ഭയങ്കര രസമാണ് അപ്പൊ കിട്ടുന്ന, ലൈക്ക് അതിനെ ഹെക്റ്റിക് ആയിട്ട് കാണരുത്.
ഉം. ഉം. പക്ഷെ ടെൻഷൻ ആവില്ലേ? ഏഹ് തെ- നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിപ്പോയാൽ? ഇപ്പം ജുവൽ മേരിയുടെ ഒരു ഇഷ്യൂ ഓൾറെഡി ഉണ്ട്, ഒരു സ്റ്റേജുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ കുറച്ച് നാൾ മുമ്പ് നടന്നിട്ടുണ്ട്, ഒരു അവാർഡ് ഫംഗ്ഷൻ ആയി ബന്ധപ്പെട്ടിട്ട് ആസിഫിക്കൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു അവാർഡ് ഫംഗ്ഷൻ ഇൻസിഡന്റ് വിളിച്ചത്.
ആ ഓക്കെ, വിളിച്ചത് ആ
അപ്പം അഹ് എല്ലാവരും അവതാരികയുടെയാണ് പറ ആദ്യം പറഞ്ഞു തുടങ്ങിയത്, അവർ കൃത്യം പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല. പക്ഷെ അങ്ങനത്തെ ഇഷ്യൂസ് ബാക്ക് എന്താ സംഭവിക്കുന്നത് നമുക്കെല്ലാം അറിയുള്ളൂ.
ആ പർട്ടിക്കുലർ ഇവന്റ് ഞാൻ ലൈക്ക് കണ്ടിട്ടില്ല മൊത്തം.
ഉം.
പിന്നെ അതിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞു, ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു,
ഉം. എന്തോ എന്തോ.
ഉം.
മേ ബി ആ കട്ട് വരാത്തതായിരിക്കും. പക്ഷെ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവും. നമ്മളെപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ നമുക്ക് തരുന്ന നിർദ്ദേശങ്ങളായിരിക്കും നമ്മൾ എടുക്കുന്നത്.
ഉം.
അതിനപ്പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. ഈ കല്യാണത്തിന് അമ്മാവന്മാർ വരുന്ന പോലത്തെ ഒരു പരിപാടി സ്റ്റേജിൽ ഉണ്ടാവാറുണ്ട്.
അതെ.
<chuckles>
ആരുടേത് എടുക്കണം നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ പർട്ടിക്കുലർ ഒരു രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടാവും.
ആ. ഉം.
അപ്പൊ അതിനിടയിൽ ചിലപ്പം ആളുകളെ വിളിക്കുന്നതോ കാര്യങ്ങളോ നമ്മളെ കയ്യിൽ പേപ്പറല്ലേ വരുന്നത്.
ഉം.
അപ്പോൾ അപ്പോഴത്തെ മൊമെന്റിൽ പലപ്പോഴും എല്ലാവരെയും ഒന്നും ശ്രദ്ധിക്കില്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർഡർ ആണോ എന്ന് നോക്കുക.
ഉം.
ചില സിറ്റുവേഷൻസിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ സംഭവിച്ചാലും ഞാൻ ആ സ്പോട്ടിൽ അപ്പം എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ സോറി പറയും.
ഉം. ഉം.
സ്റ്റേജിൽ അപ്പോൾ തന്നെ അനൗൺസ് ചെയ്യും, എൻ്റെ മിസ്റ്റേക്കാണ്, സോറി, ഇന്ന ആളെയായിരുന്നു, അപ്പം അതിന് ഞാൻ സോറി കൊണ്ട് ഞാൻ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യും.
സോറി പറ. ഉം.
ഞാനത് പിന്നേക്ക് വെക്കുകയോ അല്ലെങ്കിൽ അതിൽ കിടന്ന് ഉരുളൊന്നുമില്ല, അപ്പോൾ തന്നെ സോറി.
ഉം. ഉം. ആ.
കാര്യം കഴിയും.
അപ്പോൾ ആ പ്രശ്നം അവിടെ അപ്പം ഞാൻ സോൾവ് ചെയ്യും.
അതെ.
എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.